ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു, അത് എന്താണ് ആ ആഗ്രഹം?
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മഞ്ജു വാര്യറിന് വേണ്ടി ഒരു പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് മഞ്ജു വാര്യറിന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളെല്ലാവരും കൂടെ തിടുക്കം പിടിച്ച് അങ്ങോട്ടാണ്?
മഞ്ജു വാര്യർക്ക് ഉമ്മ കൊടുത്തറിഞ്ഞില്ലേ?
മഞ്ജു വാര്യർ കുമ്മ കൊടുത്തോ?
ആ.
അത് ശരി, ഓക്കെ, എന്നാ വാ, നമുക്ക് കാണാം. Hello friends, God's own life ഹാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, കൊടുമണ്ണിലെ മാണിക്യം. ആ മാണിക്യത്തെ തേടി ഞങ്ങൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വരേണ്ട വന്നു. ആ മാണിക്യത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്കറിയാം.
ഹലോ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷം, മഞ്ജു വാര്യരെ കണ്ടു, പാട്ട് കൊടുക്കാൻ ഭാഗ്യമുണ്ടായി, ഞങ്ങൾ സംസാരിച്ചു.
മഞ്ജു വാര്യരെ കണ്ടല്ലേ?
കണ്ടു.
സന്തോഷമായോ?
സന്തോഷമായി.
ചേച്ചിയുടെ ഒരു ആഗ്രഹമല്ലായിരുന്നോ?
ആ.
ആ ആഗ്രഹം സാധിച്ചോ?
ആ.
ആരാ ചേച്ചി ആ ആഗ്രഹം സാധിക്കാൻ ചേച്ചി കാരണക്കാരായി? എങ്ങനെ ചേച്ചിക്ക് മഞ്ജു വാര്യരിൽ എത്താൻ പറ്റിയത്?
അത് നിങ്ങൾ രണ്ടും.
ഞങ്ങളാണോ? ഞങ്ങളല്ല അതിന് കാരണക്കാര്. ഞങ്ങളിൽ ചേച്ചിയുടെ വീഡിയോ ഞങ്ങളിൽ എത്തിച്ച കുറച്ച് പേരുണ്ട്. അവരാരാ നമുക്ക് കാണാം.
ആ.
വാ.
ഹലോ ഫ്രണ്ട്സ്, ഈ നടന്നു വരുന്നവരാണ് ഈ ചേച്ചിക്ക് മഞ്ജു ചേച്ചിയെ കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. അതിലേക്ക് നമുക്കൊന്ന് പോവാം.
ഞങ്ങൾ ഇത്രയും പേരും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് റിസോഴ്സ് പേഴ്സൺമാരാണ്. ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നടന്ന ഗ്രാമസഭയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ മുത്തിനെ കിട്ടിയത്.
എൻ്റെ പേര് സരിത എന്നാണ്. ഞാൻ വില്ലേജ് റിസോഴ്സ് പേഴ്സണാണ്.
എൻ്റെ പേര് വിദ്യാലക്ഷ്മി.
എൻ്റെ പേര് Anupa Raju, village resource person ആണ്.
ആദ്യം പാട്ട് പാടാനൊക്കെ പറഞ്ഞപ്പോൾ ഏറ്റവും ബാക്കിലോട്ട് പോയി നിന്ന ആളാണ്. അവിടെ നിന്നൊരു മേറ്റ് പറഞ്ഞനുസരിച്ചാണ് ചേച്ചി അവിടെ പാട്ട് പാടിയതും. ആ സുനി എന്ന് പറയുന്ന ചേച്ചിയാണ് പറഞ്ഞത്. അതനുസരിച്ച് ചേച്ചി പാട്ട് പാടുകയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ഞങ്ങളുടെ തന്നെ യൂട്യൂബറായിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം സുമി ചേച്ചി ഞങ്ങൾ വിളിച്ചറിയിക്കുകയും അവർ വന്ന് പിന്നീട് വീഡിയോ എടുത്ത് അത് പിന്നെ വൈറലാവുകയും ചേച്ചി പിന്നെ ഞങ്ങളോട് കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളെല്ലാം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് ചേച്ചി മഞ്ജു വാര്യരെ പരിചയപ്പെട്ടത്?
അതെ.
അങ്ങനെയാണ് മഞ്ജു വാര്യരുടെ അടുത്തെത്താൻ പോയത്.
അതെ.
എങ്ങനെയുണ്ട് മഞ്ജു വാര്യരെ കണ്ടിട്ട്? എങ്ങനെയുണ്ട് അനുഭവം ഒന്ന് പറഞ്ഞേ.
മഞ്ജു വാര്യർ നമ്മളോട് നല്ല സ്നേഹവും നല്ല ഇതായിട്ടാണ് പെരുമാറിയത്. എനിക്ക്
മഞ്ജു വാര്യറിന് ഉമ്മയൊക്കെ കൊടുത്തെന്നറിഞ്ഞല്ലോ?
ആ, കൊടുത്തു.
ആ, അപ്പൊ എന്തോ തോന്നി?
നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നത് ഒരാഴ്ച കൊണ്ട് നമുക്ക് സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷം.
എത്ര വർഷത്തെ കാത്തിരിപ്പായിരുന്നു ചേച്ചി?
ഞാൻ എൻ്റെ 22-ാമത്തെ വയസ്സിൽ എഴുതി, ഇപ്പം 22 വർഷമായി. അത് ഒരാഴ്ച കൊണ്ട് എനിക്ക് സാധിച്ചെടുക്കാൻ എന്നെ
പറ്റി. ഒരാഴ്ച കൊണ്ട് ചേച്ചിക്ക് സാധിച്ചു. എത്ര യൂട്യൂബർമാർ വന്ന് ചേച്ചിയുടെ വീഡിയോ എടുത്തോണ്ട് പോയി?
ഒന്ന് പായിപ്പാടൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലും മറ്റേ
റാന്നിയിൽ.
മറ്റൊരാൾ റാന്നിയിലുള്ള, എനിക്ക് പേര് Flight ഉണ്ടാക്കിയ ബൈജു സുമി എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലുകാരാണ്
DSLR blog. ആദ്യം വന്ന് വീഡിയോ എടുത്തോണ്ട് പോയത്.
വീഡിയോ എടുത്ത്.
അല്ല, പായിപ്പാടൻ പറഞ്ഞ പോലെ മറ്റേ ആ രണ്ടുപേരുടെ പേര് പറഞ്ഞായിരുന്നല്ലോ, അവരാന്നോ ഈ മഞ്ജു വാര്യരെ കാണാൻ ചേച്ചിക്ക് അവസരം ഉണ്ടാക്കി തന്നത്?
സുബിൻ, ജിതിൻ എന്ന് പറയുന്ന രണ്ടുപേര്.
രണ്ടുപേരാണ് അവസരം ഉണ്ടാക്കി തന്നത്.
അവർ കാരണം ഒരാഴ്ച കൊണ്ട് എനിക്ക് കാണാനുള്ള ഭാഗ്യം
സാധിച്ചു. അതെ. ആ.